ആരാണ് സത്യം? ഏതാണ് സത്യം? എന്താണ് സത്യം? ബോധം മറയ്ക്കുന്ന കുപ്പിതൻ കാവ്യം, ജീവൻ നിലയ്ക്കുന്ന വർണ്ണപ്പൊടി.
മേരേ പ്യാരേ ദേശവാസിയോ,
അത്രയ്ക്കൊന്നും വേണ്ട.
എന്നാ നാട്ടുകാരെ, കൂട്ടുകാരെ, നിങ്ങൾ അറിയുന്നുണ്ടോ ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങള്?
കോണ്ടോണ്ടി ഇരുന്നോ ഇങ്ങനെ കേട്ടാ.
ചിലയിടത്ത് പുക,
ചിലയിടത്ത് പൊടി.
അതൊക്കെ പണ്ട്, ഇപ്പൊ ഹൈബ്രിഡുകളുടെ കാലമല്ലേ?
സ്കൂളിൽ നിന്ന് 5 കിലോ, എയർപോർട്ടിൽ നിന്ന് 10 കിലോ,
പൂച്ചയുടെ പുറത്ത് നിന്ന് വരെ 2 കിലോ.
ഏതായാലും എക്സൈസുകാർക്ക് വൻ ഗോളാ, വൻ ഗോള്.
എക്സൈസർക്ക് മാത്രോ, മീഡിയക്കാരും ആഘോഷിക്കല്ലേ? മീഡിയക്കാർക്ക് വെറും TRP.
ബ്ലോഗർമാർക്കോ play button. Hello guys, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം,
അമ്മമാർക്കാണെങ്കിലാ ഒരു മനസ്സുഖം.
പക്ഷേ നിങ്ങൾ ഈ തോണ്ടിക്കളയുന്ന ഓരോ ലഹരി കേസുകൾക്ക് പിന്നിലും ശിഥിലമാകുന്ന കുറെ കുടുംബ ബന്ധങ്ങളുണ്ടോ?
ഇല്ലാതാകുന്ന കുറെ സ്വപ്നങ്ങളുണ്ട്.
ഇരുട്ടിലാകുന്ന കുറെ കുടുംബ ബന്ധങ്ങളുണ്ട്.
ഇങ്ങോട്ട്. ഇങ്ങോട്ട് ഇറങ്ങടാ.
ഈ കഴിവേറിനൊക്കെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കണം.
ഓരോന്ന് വലിച്ചേറ്റി സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ പറ്റുള്ള നിനക്ക്.
എന്നാലും സ്വന്തം അമ്മയോട് നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നില്ല? തല്ലി കൊല്ലടാ ഇവനെ.
ശരിയാ, അവൻ തെറ്റുകാരനാ. ഈ ലോകത്തോരോ അമ്മയോടും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് അവൻ ചെയ്തത്.
അതെ, പൊറുക്കാനാവാത്ത തെറ്റ്,
പൊറുക്കാനാവാത്ത തെറ്റ്, തെറ്റ്.
പൊറുക്കാനാവാത്ത തെറ്റ്. പക്ഷേ ഇവനെ തല്ലിക്കൊല്ലുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനാണോ, ഇവൻ മാത്രമാണോ തെറ്റുകാരൻ?
ഇന്നേ എന്റെ അപ്പന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം. എന്ത് വാങ്ങിച്ചു കൊടുക്കും? ഡയറി മിൽക്ക് വാങ്ങിക്കൊടുത്താലാ? അത് വേണ്ട, അത് വേണ്ട. മിഠായി വാങ്ങിയാലോ? ഏയ്, അതും വേണ്ട. ആ, മിൽക്കി ബാർ വാങ്ങിക്കൊടുത്താലോ? ശ്ശോ, അതും വേണ്ട. ആ, ഇത് വാങ്ങിക്കൊടുക്കാം. ഇത് അമ്മക്ക് ഇഷ്ടപ്പെടും.
നിന്നോട് ഒരു 100 തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ ഫോൺ നോക്കല്ലേ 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 എന്ന്. എനിക്ക് ബിസിനസ് സംബന്ധമായിട്ട് പലരും വിളിക്കേണ്ടി വരും. അതൊന്നേ നിന്നെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യം.
പിന്നെ തന്റെ ഒരു ബിസിനസ്, തന്റെ ബിസിനസ് എന്താണെന്നൊക്കെ എനിക്കറിയാം.
നിനക്ക് എന്തറിയാന്ന്?
കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
നിനക്ക് എന്തറിയാന്ന്? ഇവിടെ ഒരു മനുഷ്യൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കിടന്ന് പെടാപ്പാട് പെടുവാ.
അപ്പ, അമ്മേ, ഇത് നോക്കി, ഞാൻ എന്താ വാങ്ങിച്ചേക്കുന്നത്?
ഓ, അവന്റെ ഒരു സമ്മാനം. നിന്റെ തലവട്ടം കണ്ട അന്ന് തുടങ്ങി എന്റെ നാശം. പോണം.
നിനക്കൊന്നും പഠിക്കാനില്ലേ? തന്റെ അതേ സ്വഭാവം തന്നെ. വീട്ടുകാർക്ക് ഉപകാരമില്ല, നാട്ടുകാർക്ക് ഉപകാരമില്ല, പോയി ചത്തൂടെ.
കണ്ട കണ്ട, സ്വന്തം മകൻ ആറ്റുനോറ്റി സ്വരുക്കൂട്ടി വെച്ച പൈസ കൊണ്ട് സ്വന്തം അപ്പനമ്മയ്ക്കും ഒരു സമ്മാനം വാങ്ങിക്കൊടുത്തപ്പോ ദേ ഇതാണ് അവസ്ഥ. എന്നിട്ട് അവർ പറയണതോ, ഞങ്ങൾ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണത്രേ, മക്കൾക്ക് വേണ്ടി.
വീട്ടിലെ അവസ്ഥ ഇങ്ങനെ, അപ്പൊ സ്കൂളിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ,
ഡാടാ ഡാടാ, എന്താണ് പ്രശ്നം?
ഒന്ന് ഞാൻ ഏതിലെ അറിവിനാദ്യം തുടങ്ങിയേ.
നീ ഗുണ്ടയാ എന്റെ ചക്കന്മാരെ തല്ലാനായിട്ട്.
എന്നെ കറുമ്പാന്ന് വിളിച്ചല്ലോ സാറേ.
ഓ പിന്നെ പിന്നെ കാണുമ്പോ അതല്ലാണ്ട് ഇനി ദുൽഖർ സൽമാൻ നോക്കിയാ.
നീ സത്യത്തിൽ എന്തിനാടാ ഈ പള്ളിക്കൂടത്തിലേക്ക് വന്നത്? ഒരക്ഷരം പഠിക്കത്തില്ല, എന്നാ പഠിക്കാൻ വന്ന പിള്ളേര് മെക്കെട്ട് കയറുകയും ചെയ്യും. നീ സത്യത്തിൽ എന്തിനാടാ ഇങ്ങോട്ട് വരുന്നത്?
ക്ലാസ്സിൽ വന്നാലാ ഫുൾ ടൈം ഉറക്കം.
കളിയാക്കിട്ട് സാറേ. നിന്നെ പിന്നെ കറുമ്പന്നല്ലാണ്ട് പിന്നെ എന്താ വിളിക്കുന്നത്? ഇവൻ കറുമ്പൻ, ഒന്നിനും കൊള്ളാത്തവൻ, ഇവൻ ലോകത്തിന് തന്നെ ഭാരം. ഇവൻ
ആ.
എല്ലാവരും ഒന്നാണെന്നും ഒന്നായിരിക്കണമെന്നും പറഞ്ഞ് പഠിപ്പിക്കേണ്ട വിദ്യാലയങ്ങൾ തന്നെ ജാതി, മതം, നിറം എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ തമ്മിലടിപ്പിക്കുന്നു,
മാറ്റി നിർത്തുന്നു. അതുമൂലം പാഴായി പോകുന്ന ഇങ്ങനെ കുറെ ജന്മങ്ങളും.
ഇതെല്ലാം കഴിഞ്ഞ് കണ്ടും കേട്ടും കോളേജിലെത്തിയാലോ ബഹുകേമം.
അവള് പോവാണെ പോട്ടാ, ലോകത്ത് വേറെ എന്തോരം പെമ്പിള്ളേര്. അടി പോ. ഇഞ്ചു പോയ മഞ്ജു
നീ ആ മൈൻഡിലങ്ങ് എടുത്തേക്കണം.
ഒഴി
എന്താ ആലോചിച്ചോണ്ടിരിക്കണേ? അങ്ങോട്ട് കുടിച്ചേ, കുടിക്കണ അങ്ങോട്ട്. അവന്റെ ഒരു ഡിപ്രഷൻ, വേറെ ആർക്കും ബ്രേക്കപ്പ്. കുടിയാ ഒരു പഫൊക്കെ എടുത്തേ, അത്രേ ഉള്ളൂ.
കണ്ട കണ്ട ഇവന്റെ അവസ്ഥ കണ്ട ഇപ്പോഴത്തെ.
ഒരു സുശീലില്ലാത്ത ചെക്കനായിരുന്നു. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ടാ അയ്യോ.
പോയി ചെക്കൻ കൈവിട്ടു പോയി. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. അയ്യോ, എന്താ മോനെ നിനക്ക് പറ്റി?
ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട്
ഭ്രാന്തിയായി പോടാ.
ചേട്ടാ മനസ്സമാധാനമായിട്ട്
ഞാൻ ഓടാ നീ.
ചേട്ടാ ചേട്ടാ ഒന്ന് ഹെൽപ്പ് ചേട്ടാ.
അല്ലേ എടാ മോനെ, ഒരു സാധനം തരാം. അത് വലിച്ച നീയല്ല, നിന്റെ ഉപ്പാപ്പന്മാര് വരെ പറക്കും. ഇങ്ങനെ ഫ്ലൈ, ഇങ്ങനെ ഫ്ലൈ ഫ്ലൈ ചവിട്ട് പരിക്കില്ലേ? പക്ഷെ ഫ്ലൈ ചെയ്യണെങ്കിലേ പൈസ വേണം, പൈസ വേണ്ടല്ലേ? എന്താടാ
ചേട്ടാ ചേട്ടാ ലാസ്റ്റ് സെമസ്റ്ററിനടക്കാനുള്ള ഫീസിന്റെ പൈസ എടുത്തിട്ടാ ഞാൻ ലാസ്റ്റ് സാധനം മേടിച്ചത്. ചേട്ടാ പൈസ ഇല്ല ചേട്ടാ.
പൈസ ഫ്ലൈ ഇരി ഇരി ഇരി.
ചേട്ടാ എന്തെങ്കിലും ചെയ്യേട്ടാ.
അല്ലെങ്കിൽ ഈ പൈസ ഒന്നും തരണ്ട, സാധനം തരണ്ട. പക്ഷെ ഞാൻ പറയുന്ന സാധനം നീ ഡീലാക്കി തരണം. പറ്റോ? നീ ആലോചിച്ച് പറഞ്ഞാ മതി.
ചേട്ടാ എന്തുവേണം ചേട്ടാ.
പറ്റോ?
ചേട്ടാ കാലുടിയാ, എന്തുവേണം ചെയ്യാം.
ഉറപ്പാടാ.
നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിയേ, എന്തായിരിക്കും ഇവൻ ചോദിച്ചിട്ടുണ്ടാവുക?
പൈസയുടെ കാര്യമായതുകൊണ്ട് എന്തായാലും ചെറിയ കാര്യത്തിനൊന്നും ആയിരിക്കില്ല അവര് പകരം ചോദിച്ചത്.
അയ്യോ, ഒളിക്യാമറ വെക്കണോന്ന്. എന്താ ഒളിക്യാമറ? അതും എവിടെ? സ്വന്തം അമ്മയുടെ കുളിമുറിയിൽ.
നാട്ടുകാർ, നിങ്ങൾ ഇനി പറ, ഇവൻ മാത്രമാണോ തെറ്റുകാരെന്ന്? കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടി വെച്ച പൈസ കൊണ്ട് അപ്പച്ചന്റെ അമ്മിച്ചിയുടെ കുടുംബ ഇതിനു വേണ്ടി സമ്മാനമായിട്ട് പോയവൻ എങ്ങനെ, നിങ്ങൾ പറ, എങ്ങനെ അവന്റെ സ്വന്തം അമ്മയുടെ കുളിമുറിയിലേക്ക് ഒരു ക്യാമറയെ ചെന്ന് കയറാൻ സാധിച്ചു? പറ, നിങ്ങൾ പറ.
ഓ, മാതാപിതാക്കള് സ്വന്തം മക്കളുടെ പേരിൽ 5 ലക്ഷത്തിന് FD ഇടാൻ പോകുന്നവര് സ്വന്തം മക്കളുടെ കൂടെ വെറും 5 മിനിറ്റ്, വെറും 5 മിനിറ്റ് ഇരുന്ന് സംസാരിക്കുന്ന നേരമില്ല. ജനിപ്പിച്ചാ മാത്രം പോരാ, ദേ ഇങ്ങനെ ചേർത്ത് നിർത്തി വളർത്താനും കൂടിയാണ് ഒന്ന് നോക്കണം.
മാഷുമാര്, എടോ എടോ എടോ, ആദ്യാക്ഷരം പറഞ്ഞു കൊടുത്താൽ മാത്രം പോരാ, വേർതിരിവുകളില്ലാതെ, എങ്ങനെ വേർതിരിവുകളില്ലാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പിള്ളേരെ പഠിപ്പിക്കണം. ഓരോ മാഷുമാര്.
പിന്നെയുണ്ട് കൂട്ടുകാർ. എടാ, എവിടെ, എവിടെ? ദേ, കൂട്ടുകാർ കൂടെ താങ്ങാൻ നിൽക്കേണ്ടവൻ ഒരിക്കലും കൂടെ നിന്ന് താങ്ങരുത്.
1 2 3. ഈ ആരുടെയോ കുറവുണ്ടല്ല. അയ്യോ നാട്ടുകാർ, നിങ്ങളുടെ കാര്യം പിന്നെ പറയണ്ടല്ല. നിങ്ങളെ വിചാരിച്ച രാത്രിനെ പകലും ആക്കാം, നട്ടുച്ച നട്ടപ്പാതിരയാക്കാം. എന്തിന് ഒരു പാവം ചക്കര പറഞ്ഞ് പറഞ്ഞ് കഞ്ചാവും ആക്കാം. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത് പ്ലീസ്.
ഇനി നിങ്ങൾ പറ.
ഭൂവാസികളെ, ലോകം മാറുകയാണ്. മാറുന്ന ലോകത്തിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരും മാറണം, നമ്മുടെ കുട്ടികളെ മാറ്റണം. തോൽവികളെ മറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപാധിയൊന്നും അല്ല ലഹരി. മറിച്ച് ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളെയും പൊരുതി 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 നേടുന്നതാണ് യഥാർത്ഥ ലഹരി. പൊരുതി നേടുന്നതാണ് യഥാർത്ഥ ലഹരി.
പൊരുതി നേടുന്നതാണ് യഥാർത്ഥ ലഹരി. പൊരുതി നേടുന്നതാണ് യഥാർത്ഥ ലഹരി.
കാലമേ ചൊൽക, കാലമേ ചൊൽക, എന്താണ് സത്യം? ആരാണ് സത്യം? ഏതാണ് സത്യം? ബോധം മറയ്ക്കുന്ന കുപ്പിതൻ കാവ്യമോ ജീവൻ നിറയ്ക്കുന്ന വർണ്ണപ്പൊടികളോ? കാലമേ ചൊൽക, ആരാണ് സത്യം? ഏതാണ് സത്യം? ഏതാണ് സത്യം? ബോധം മറയ്ക്കുന്ന കുപ്പിതൻ കാവ്യമോ ജീവൻ നിറയ്ക്കുന്ന വർണ്ണപ്പൊടികളോ? കാലമേ ചൊൽക, ആരാണ് സത്യം? ഏതാണ് സത്യം? എന്താണ് സത്യം? ബോധം മറയ്ക്കുന്ന കുപ്പിതൻ കാവ്യം ജീവൻ നിറയ്ക്കുന്ന വർണ്ണപ്പൊടികൾ. കാലമേ ചൊൽക, ആരാണ് സത്യം? ഏതാണ് സത്യം? എന്താണ് സത്യം?